പലതരത്തിലുള്ള പല വെറൈറ്റീസിലുള്ള അറൗണ്ട് ഒരു 30 തരം ഗപ്പികൾ നമ്മളിവിടെ ബ്രീഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മളുടെ ബോട്ടിലിംഗ് സെക്ഷനാണ്. നമുക്ക് 10-4000 ബോട്ടിലുകളിലായിട്ട് നമ്മൾ ബെറ്റാസിനെ ഇവിടെ ഇതുപോലുള്ള ബോട്ടിലുകളിൽ ബോട്ടിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മളുടെ വേറൊരു സെക്ഷനാണ്. നമ്മൾ ആൽബിനോ ഫുൾ റെഡ് ഒക്കെ കൂടുതലും നമ്മൾ ഇവിടെയാണ് ബ്രീഡ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ടാങ്കുകളിലും നമുക്ക് ഫിഷ് കാണാം. നമസ്കാരം, ഞാൻ റജിൻ, ഇത് സജിത്ത്. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്ഥാപനമാണ്. ക്യൂബ് അക്വാട്ടിക്സ് എന്നാണ് ഇതിന്റെ പേര്. തൃപ്രയാറ് പെരിങ്ങോട്ടുകര ചാഴൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ സ്ഥാപനമുള്ളത്. ചാഴൂർ വടക്കേ ആലെന്നാണ് പറയുക. ഇവിടെ നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് ഗപ്പീസാണ്. ഗപ്പീസ് നമ്മൾ പലതരത്തിൽ നമ്മളിവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതുപോലുള്ള ടാങ്കുകളിൽ ബ്രീഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ സിമെൻറ്റ് ടാങ്കുകളിലൊക്കെ ആയിട്ട് ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഡിസ്പ്ലേ സെഷനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ടാങ്കുകളിലാണ് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള ടാങ്കുകളാണ്. അപ്പോൾ ഇതിന്റെ വാട്ടർ ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ടാപ്പ് തുറന്ന് നമുക്ക് വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് പറ്റും. അതുപോലെ തന്നെ ബ്രീഡിങ് ബോക്സുകൾ എല്ലാത്തിലും ഇൻസേർട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. ഫീഡിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫ് ഫീഡാണ് കൂടുതലും. നമ്മളൊരു രണ്ട് നേരം ലൈഫ് ഫീഡ് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മൾ ഡ്രൈ ഫീഡിങ്ങും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആർട്ടിമിയ ഫീഡ് ചെയ്യുന്നതാണ്. ആർട്ടിമിയ ആണ് നമ്മളിവിടെ മെയിനായിട്ട് ഫീഡ് ചെയ്യുന്ന ഒരു ലൈഫ് ഫീഡ്. പിന്നെ നമുക്ക് മൊയ്ന കൾച്ചറും നമ്മുടെ കയ്യിലുണ്ട് അത്യാവശ്യം. സിമെൻറ്റ് ടാങ്കാണ്. നമ്മൾ ഒരു 7 അടി 5 അടി വലിപ്പത്തിലുള്ള ടാങ്കുകളിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിനൊരു സെപ്പറേറ്റ് ഫിൽറ്ററിങ് സിസ്റ്റം വേറെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെ വാട്ടർ സൈഫണും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ ബ്രീഡിങ്ങിന്, ഇൻഡിവിജ്വൽ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് അകത്ത് ഒരു പാരൻറ്റ് ഫിഷ് ഉണ്ടാവും, ഫീമെയിൽ ഫിഷ് ഉണ്ടാവും. കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് ബ്രീഡായി കഴിഞ്ഞാൽ അതിന്റെ കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിന്റെ അകത്തേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇറങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ടാങ്കിലൊക്കെ നോക്കി ക്ലിയർ ആയിട്ട് കാണാം, കുട്ടികൾ പുറത്തിറങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ മെയിനായിട്ട് നമ്മൾ പ്രീമിയം പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ ബൾക്ക് പ്രൊഡക്ഷൻ രണ്ട് രീതിയിലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് രണ്ട് സെക്ഷനാണ്. ഒരു ഫാം വേറെയുണ്ട്. നമ്മൾ പ്രീമിയം പ്രൊഡക്ഷൻ മാത്രമാണ് ഈ ഒരു സെക്ഷനിലും നേരത്തെ കാണിച്ച സെക്ഷനിലൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇത് നമ്മളുടെ ബെറ്റാസിന്റെ ഒരു റയറിങ് സെക്ഷനാണ്. ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഫിഷുകളെല്ലാം നമ്മളിവിടെ ബ്രീഡ് ചെയ്യുന്നത് മാത്രമാണ്. നമ്മൾ പുറമേന്ന് ബ്രീഡ് ചെയ്ത് കൊണ്ടുവരുന്നത് ഒന്നും നമ്മളിവിടെ ഇല്ല. ഓരോ ടാങ്കിലും ഓരോ ബാച്ചുകളായിട്ട് നമ്മളിങ്ങനെ ഇറക്കി സെപ്പറേറ്റ് ചെയ്ത് വലുതാക്കി എടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യുക. ഒരാഴ്ച ആ ഒരു ഏജ് ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ കുറച്ചും കൂടി വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ ഇവരെ വേറെ വേറെ ടാങ്കുകളിലേക്ക് മാറ്റും. ഇപ്പോൾ ആ ടാങ്കുകളിലൊക്കെ ഉള്ളത് കുറച്ചും കൂടെ പ്രായമായിട്ടുള്ളതാണ്.
ഓക്കെ.
ഇനി ഒരു കുറച്ച് ബോട്ടിലിംഗ് സൈസ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് ഇവിടെ താഴെ കാണാം. അത് കുറച്ച് നാൾ കഴിഞ്ഞ് ഇത് നേരെ ബോട്ടിലിങ് വേറൊരു സെക്ഷനാണ്.
ഓക്കെ.
അങ്ങോട്ടേക്ക് നമ്മളിതിനെ മാറ്റും. ഇത് നമ്മളെ താഴ്ത്തുന്ന റയർ ചെയ്തിട്ടുള്ള ഒരു സെക്ഷന് ശേഷം നമ്മൾ മാറ്റിയിടുന്നതാണ്. ഇവിടേക്കാണ് മാറ്റിയിടുക. വെള്ളത്തിന്റെ കളറ് കാണുമ്പോൾ നമുക്കൊരു ടാനിഷ് കളറാണ്. അത് ഈ ബദാം ലീഫും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് കുറച്ചുകൂടി ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ടാനിഷ് കളറാവുന്നത്. നമ്മൾ ഈ വെള്ളം തന്നെ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യില്ല. ആ ടാങ്കിലാണ് നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യുക. എന്നിട്ട് ഇത് ഇതിലേക്ക് ഫില്ല് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളുടെ വേറൊരു സെക്ഷനാണ്. ഇത് ഒരു പ്രത്യേക ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഫിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ഡെവലപ്പ് ആവാനായിട്ട് നമുക്കിതുപോലെ ബോട്ടിൽ ചെയ്യണം. അപ്പോൾ അങ്ങനെ ബോട്ടിൽ ചെയ്തിട്ടുള്ള സെക്ഷനാണ് ഈ കാണുന്നത്. ഇതും ഒരു സെപ്പറേറ്റ് സെക്ഷനാണ്. കൂടുതലും നമുക്ക് ഇവിടെ നിന്നാണ് ആൾക്കാർ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് OHM varieties മാത്രമേ ചെയ്യുന്നുള്ളൂ. വേറെ ഒരു ടൈപ്പും നമ്മളിവിടെ ചെയ്യുന്നില്ല. ഓവർ ഹാഫ് മൂൺ ടൈൽ വെറൈറ്റീസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പരമാവധി ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് എല്ലാവരുടെ അടുത്തും നേരിട്ട് ഫാം വിസിറ്റ് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാമെന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇനി അവർക്ക് അങ്ങനെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമ്മൾ ഇവിടുന്ന് കൊറിയർ ഫെസിലിറ്റി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഓവർ ഇന്ത്യ ചെയ്ത് കൊടുക്കുന്നുണ്ട്.